മൗക്കോട് ഗവൺമെൻറ് യുപി സ്കൂളിൽ ശിശുദിനാഘോഷം നടത്തി. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ശിശുദിനത്തോടനുബന്ധിച്ച് മൗക്കോട് ജി എൽ പി സ്കൂളിൽ വിവിധ പരിപാടികളോടെ വർണ്ണാഭമായി ശിശുദിനം ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നെഹ്റുവിന്റെ നിര്യാണത്തെ തുടർന്നാണ് യുവജനങ്ങൾക്കിടയിലെ അദ്ദേഹത്തിന്റെ സ്വാധീനവും ജനപ്രീതിയും കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനാല് ശിശുദിനമായി ഔദ്യോഗികമായി ആഘോഷിക്കാൻ ഒരു പ്രമേയം പാസാക്കിയത്. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികളോട് വലിയ സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു. കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ശിശുദിനം. കുട്ടികളുടെ അവകാശങ്ങളെയും ക്ഷേമത്തെയും കുറിച്ച് ഈ ദിനം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. കുട്ടികൾ നന്മയുടെ പൂക്കളാണെന്നും അസംബ്ലിയിൽ വെച്ച് നടന്ന ശിശുദിന സന്ദേശത്തിൽ പ്രധാനാധ്യാപകൻ കെ കെ ഗണേഷ് പറഞ്ഞു.
എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന നെഹ്റുവിൻ്റെ ജന്മദിനം കുട്ടികളുടെ ദിനമായിട്ട് ആഘോഷിക്കുക. അതിനുള്ള കാരണം കുട്ടികളെ അത്രമാത്രം ഇഷ്ടപ്പെടുകയും കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ട്, കുട്ടികളുടെ ആ, ആ, പുരോഗതിക്ക് വേണ്ടിയിട്ട് തൻ്റെ ഭരണകാലത്തും തൻ്റെ ജീവിതകാലത്തും അക്ഷീണം പ്രയത്നിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആണ് ഇദ്ദേഹത്തിൻ്റെ ജന്മദിനം തന്നെ കുട്ടികളുടെ ദിനമായിട്ട്. വെളുപ്പിനെ ഇഷ്ടപ്പെട്ട, റോസാപ്പൂക്കളെ ഇഷ്ടപ്പെട്ട, ശാന്തിയെയും സമാധാനത്തെയും മുറുകെ പിടിച്ച ഒരു മഹാത്മാവിൻ്റെ ജന്മദിനം നിങ്ങളുടെ ദിവസമായിട്ട് ആചരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്കും ഒരു അംഗീകാരമാണ്. നിങ്ങൾക്കറിയാം, നെഹ്റുവിൻ്റെ ഫോട്ടോ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ ജുബയിൽ എപ്പോഴും ഒരു റോസാപ്പൂ ഉണ്ടായിരുന്നു. അത് വസ്ത്രം, നല്ല വസ്ത്രമില്ലാതെ അലയുന്ന, കഷ്ടപ്പെടുന്ന എത്രയോ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും നല്ല പാർപ്പിടവും ലഭ്യമാക്കാനുള്ള പുതിയ പരിപാടികൾ തുടക്കം കുറിക്കാനുള്ള ഒരു അവസരമാവട്ടെ ഇന്നത്തെ ശിശുദിനം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
school അധ്യാപകരായ senior assistant K many, Dhanya K B, Anju S Nair, Jyotsna, Shoukath Ali, Annamma John എന്നിവർ ശിശുദിനാശംസകൾ നേർന്നു. വിദ്യാർത്ഥികളായ അമേയ ബോബി, അമാൻ റബീഹ്, ആദിത്രി ദേവു, ശിവന്യ രാകേഷ്, മുഹമ്മദ് അമാൻ എന്നിവർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് നെഹ്റു തൊപ്പിയും റോസാപ്പൂവും ധരിച്ച് പ്ലക്കാർഡുകൾ കയ്യിലേന്തി മനോഹരമായ ശിശുദിന റാലിയും മധുര വിതരണവും നടന്നു.
വെച്ചാൽ കുട്ടികളെ അതീവമായി സ്നേഹിച്ച ഒരു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് കീശയിൽ പൂവൊക്കെ ആയിട്ടാണ് നടക്കാറ്, അല്ലേ? കുട്ടികളോട് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നു. എന്തിനാ?
സ്നേഹം നിറഞ്ഞ ശിശുദിനാശംസകൾ.
നന്ദി, നമസ്കാരം.
Fourteenth November Children's Day. It is the birthday of Jawaharlal Nehru.
We celebrate Children's Day on the birth anniversary of Pandit Jawaharlal Nehru, the first Prime Minister of India.
ശിശുദിനം. എല്ലാ വർഷവും നവംബർ പതിനാലിനാണ് നാം ശിശുദിനം ആഘോഷിക്കാറുള്ളത്. വീണ്ടും ഒരു ശിശുദിനം കൂടി വന്നണഞ്ഞു. സ്വ സ്വതന്ത്ര ഇന്ത്യ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.